സുഖം പോയി. എന്തൊക്കെയാണിത്? പന്നിയല്ലല്ലോ, സുഖേട്ടനല്ലോ, സുന്ദരനുണ്ടല്ലോ. ആ, അവിടെ വിറകുണ്ടാക്കാണ്.
രാജുമോനല്ലേ വന്ന്? എന്താ ഇത്ര പെട്ടെന്ന് വന്ന്? എന്താടാ രാജുമോനെ, വാടോ. എന്താണ്? ഇരിക്ക്.
എന്താന്ന് പറയണ്ട.
ആ, എന്തായി വീട്ടിലെ
അത് പറയണ്ടെന്ന് സുഖേട്ടാ.
ആ.
എന്താ വെച്ചാലേ പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര വിഷമാ.
അതെന്തേ? ചെലവ് അല്ല, ചെലവ് എന്തൊക്കെ? ചെലവും കാര്യങ്ങളൊക്കെ എന്തായി?
ചെലവ് പൈസ 5 പൈസ ചെലവ് വന്നിരാന്ന് അച്ഛൻ മരിച്ചിട്ട്. ഇതിപ്പോ ആകെ നമ്മളെ എന്താ പറയാ,
5 പൈസ ചെലവ് വന്നില്ലേ? അതെന്ത്?
അത് ചെലപ്പോ
പെട്ടി വാങ്ങണം.
അത് പറഞ്ഞിട്ട് തന്നെ ചിലപ്പോ നമുക്ക് ചിരിക്കാൻ തോന്നും, അല്ലെങ്കിൽ പിന്നെ അച്ഛൻ മരിച്ചതിന് സങ്കടം. ഇത് നമ്മുടെ രണ്ടായിരം ഒന്ന് വേണം.
ഇതിപ്പോ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു അനുഭവം അല്ലേ?
ഞാൻ ആദ്യമായിട്ട് ഒരു ചെലവും വന്നില്ലേ?
ഒന്നും പറയണ്ട. ശ്ശെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, മരിച്ച ചടങ്ങിന് ചെലവുണ്ടാവുമല്ലോ.
ഒരു ഉറുപ്പ് ചെലവില്ലാന്ന്.
അല്ലെങ്കിൽ നാട്ടുകാരെടുത്തുണ്ടാവും, അല്ലെങ്കിൽ അളിയന്മാരൊക്കെ കൂടിയിട്ട് ചെയ്തിട്ടുണ്ടാവും.
അച്ഛന്റെ ശവം കിട്ടിയാലല്ലേ നമുക്ക് ദഹിപ്പിക്കാന്ന്. ലോകത്തിൽ ആദ്യമായിട്ടോ ഇങ്ങനെ
എന്ത്?
ഒരാൾ മരിച്ചിട്ട് ഒരു ഉറുപ്പ് ചെലവില്ലാത്തത്.
അല്ലടോ രാജുമോനെ, ഞാനിത് ജീവിതത്തിൽ ഇത് പറഞ്ഞ പോലെ തന്നെ ആദ്യമായി കേൾക്കുക. ഒരു മരണാന്തര ചടങ്ങുകൾക്ക് ഒരു ഉറുപ്പ്യ ചെലവില്ലാതെ അല്ലേ?
10 ഉറുപ്പ്യ ചെലവില്ലാതെ എങ്ങനെ ഇതില്ലേ?
എങ്ങനെ ഇത് സാധിച്ചത്? എന്താ സംഭവിച്ചെന്താ വെച്ചാ പറയ്.
ഇതിപ്പോ എന്താ പറയാ, പറഞ്ഞു.
അല്ല, അച്ഛന്റെ കുടുംബക്കാരോ അവരാരും ഇല്ലേ? അല്ലെങ്കിൽ
10 റുപ്യ.
ഒരു റുപ്യ ചെലവാ. ഞാൻ ഒക്കെ അങ്ങോട്ട് പോകാൻ ബസ്സിന്റെ പൈസ മാത്രം ചെലവായിട്ടുള്ളൂ. ഒരു റുപ്യ ചെലവ്. അച്ഛന്റെ ശവം കിട്ടണ്ടേ?
അച്ഛന്റെ ശവോ?
അച്ഛനെ പുലിയല്ലേ കൊണ്ടുപോയതെന്ന്.
എന്ത്?
പുലി കൊണ്ടുപോയിട്ട് ഒരു പീസെങ്കിലും എടുത്തോ. ഒരു പീസ് കിട്ടണ്ടേ?
അച്ഛനെ പുലി കൊണ്ടെടുക്കണല്ലേ?
ഇത് കിട്ടണ്ട, ശവം കിട്ട.
ഞങ്ങളൊക്കെ പണിക്കരത്ത് പോയി നോക്കി. അപ്പോ പിന്നെ പണിക്കര് പറഞ്ഞ് ഇങ്ങനെ നോക്കി കർമ്മം ചെയ്യാൻ എന്താ ചോദിച്ചു. ഇപ്പൊ ഒരു രക്ഷയില്ല. എന്നാ അച്ഛൻ ഇട്ട ഡ്രസ്സ് എന്തെങ്കിലും കൊണ്ട് ദഹിപ്പിച്ചിട്ട് നമുക്ക് പോയാലും വെക്കാൻ തന്നെ. അപ്പൊ ഞാൻ ഏട്ടൻ അവിടെ അച്ഛന്റെ പഴയ ട്രൗസർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇത് ദഹിപ്പിച്ചിട്ട് ഒഴുക്കി കൊണ്ട് ഒഴുക്കി കഴിഞ്ഞു. അത്ര തന്നെ ഉള്ളൂ.
ഇനിയിപ്പോ എന്താ ചെയ്യാ, ഒന്നും കിട്ടാതെ ചെലവില്ലാന്ന് പറഞ്ഞതേ.
വെറുതല്ല ചെലവില്ല. പുലി എടുത്തോണ്ടായി അതിനെ. ശ്വാസമുട്ടുള്ള ആളായിരുന്നു. എന്തായാലും കാര്യങ്ങളൊക്കെ ഭംഗിയായില്ലേ?
ആ.
ഞാന് വല്ല ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി വിചാരിച്ചിട്ടുണ്ടാവേ.
അല്ല, ഈ ട്രൗസറൊക്കെ ധരിപ്പിച്ചാൽ കുഴപ്പമുണ്ടാവില്ലല്ലേ? ട്രൗസർ.
അച്ഛന്റെ ട്രൗസറല്ലേ?
അല്ല, വേറെ
തിരുമ്പിട്ട് കുറേ ദിവസമായിട്ടുണ്ടാവും.
അതല്ല, വേറൊന്നും ഇല്ലല്ലോ.